ഈ ലഹരി സംഘത്തെ പൂട്ടാൻ പോലീസ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് പരിശോധനകൾ തുടരുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ പിടിയിലായത് ഈ ലഹരി കേസുകൾ 234 പേരാണ് ലഹരി കേസുകളിൽ പിടിയിലായത്. 222 ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ 5687 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കഴിഞ്ഞ മാസം 22 മുതലാണ് ഈ പരിശോധനകൾ തുടങ്ങിയത്. ക്യാമ്പസുകളിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ പോളിടെക്നിക്കിലെ സംഭവത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ പല ക്യാമ്പസുകളിലേക്കും ഇനി പോലീസും എക്സൈസും ഒക്കെ അന്വേഷണം വ്യാപിപ്പിക്കുമോ എന്ന് നമുക്കറിയണം. TV Prasad ചേരുന്നുണ്ട്. പ്രസാദ്, നിലവിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട സംഭവം കൂടുതൽ ക്യാമ്പസുകളിലേക്ക് ഈ അന്വേഷണം വ്യാപിപ്പിക്കും എന്ന് തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്? എന്തായിരിക്കും ഇനി പദ്ധതി അന്വേഷണ സംഘത്തിന്റെ?
വ്യാപിപ്പിക്കും എന്ന് മാത്രമല്ല റോഷ്നി, വ്യാപിപ്പിച്ച് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈ കളമശ്ശേരിയിൽ പരിശോധന നടക്കുന്ന സമയത്ത് തന്നെ സമാന്തരമായി മറ്റിടങ്ങളിലും പോലീസ് നിരീക്ഷണത്തിലാണ്. പലയിടങ്ങളിലും പരിശോധന നടത്തിയിട്ടുമുണ്ട്. ഇപ്പോഴും പരിശോധന തുടരുകയുമാണ്. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോളേജുകളിലെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ലഹരികളുടെ ഹബ്ബായി മാറുന്നു എന്ന വിവരം നേരത്തെ തന്നെ പോലീസിനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗൗരവമായ പരിശോധനയിലേക്ക് പോലീസ് കടന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതികരണങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രചാരണങ്ങൾ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സർക്കാർ തന്നെ ഇതിലൊരു കർശനമായ തീരുമാനമെടുക്കുകയും പോലീസ് സജീവമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു കണക്ക് ഇപ്പൊ അല്പസമയം മുമ്പ് റോഷ്നി വായിച്ചതാണ് കണക്ക്. അതായത് ഇന്നലെ മാത്രം സംസ്ഥാനത്ത് 234 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത്. ഇതിൽ കോളേജ് കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളും ഉൾപ്പെടും എന്നതാണ്. അതായത് കോളേജും ഹോസ്റ്റലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു പ്രത്യേക കണക്കായി ഇതുവരെയും പോലീസ് സൂക്ഷിച്ചിട്ടില്ല. ആ കണക്ക് കിട്ടുന്ന സമയത്ത് അത് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യാം. ഇത് ആകെയുള്ള കണക്കാണ്. കഴിഞ്ഞ മാസം 22-ാം തീയതി മുതലാണ് പോലീസ് കർശനമായ പരിശോധനയിലേക്ക് കടന്നത്. അതിലാണ് ഇന്നലെ മാത്രം 234 പേർ പിടിയിലായത്. അതിൽ 222 കേസുകളാണ് ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തത് റോഷ്നി. അതുകൂടാതെ സംശയാസ്പദമായ 2362 പേരെയാണ് പരിശോധിച്ചത്. ഇതുവരെ, അതായത് കഴിഞ്ഞ മാസം 22 മുതൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം 5687 ആണ്. അതിൽ 5483 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 306 കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചത്. 3 ക്വിന്റൽ കഞ്ചാവ്. മാത്രമല്ല 3.7 കിലോഗ്രാം MDMA പിടികൂടിയിട്ടുണ്ട്. കിലോഗ്രാമാണ്, അതായത് ഒരു ഗ്രാം പോലും വേണ്ട ഒരാൾക്ക് ഉപയോഗിക്കാൻ എന്ന് പറയുന്ന സാധനമാണ് 3.7 കിലോഗ്രാം പിടികൂടിയിരിക്കുന്നത്. ഇത് റോഷി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആകെ സംസ്ഥാനത്ത് പോലീസിന്റെ ലഹരി പിടിച്ചതിന്റെ കണക്കാണ്. സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ നമ്മൾ കണ്ടതുപോലെ കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലും അതുപോലെ വെറ്റിനറി കോളേജിലും ഇങ്ങനെ ക്രൂരമായ റാഗിംഗ് നടന്നതുൾപ്പെടെ അത് ലഹരിയുടെ പിൻബലത്തിലാണ് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോളേജുകൾ, അത് എഞ്ചിനീയറിംഗ് കോളേജായാലും പോളിടെക്നിക് ആയാലും മറ്റ് നഴ്സിംഗ് കോളേജുകളായാലും മെഡിക്കൽ കോളേജുകളായാലും ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ, അതല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് മാറി വീടെടുത്ത് താമസിക്കുന്ന കുട്ടികൾ, ഇവരെല്ലാം വ്യാപകമായി MDMA ഉൾപ്പെടെ കഞ്ചാവ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പരിശോധന പോലീസ് നടത്തുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ പരിശോധന തുടരും. അതിന്റെ കണക്കുകളും എന്തായാലും വരുന്ന ദിവസങ്ങളിൽ പോലീസ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. കളമശ്ശേരിയിൽ 2 കിലോ കഞ്ചാവ് പിടികൂടിയതോടുകൂടി തന്നെ എല്ലാ ഹോസ്റ്റലുകളിലും ഇതുണ്ടാകാനുള്ള സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരെ, ലഹരി വിൽക്കുന്നവരെ പിടിക്കാനുള്ള വലിയ ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ മാസം 22 മുതൽ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ റിസൾട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞ കണക്കും. റോഷ്നി.